New Rajadhani furniture, Keerthippadi, Nilambur.
ഒന്നാം വർഷം ഒന്നിച്ചൊന്നായി ആഘോഷിക്കാം. ആയിരം രൂപയുടെ മുകളിൽ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന അൻപത് ഭാഗ്യശാലികൾക്ക് ഓരോ ഗോൾഡ് കോയിനുകൾ വീതം സ്വന്തമാക്കാം.
Shreyas Bags is ready to welcome the new academic year with new trending bags, excellent after-sale service and warranty when buying bags. Shreyas Bags, Chungathara, New Bus Stand, Edakkara. Furniture വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
ഒന്നാം വർഷം ഒന്നിച്ചൊന്നായി ആഘോഷിക്കാം. ആയിരം രൂപയുടെ മുകളിൽ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന അൻപത് ഭാഗ്യശാലികൾക്ക് ഓരോ ഗോൾഡ് കോയിനുകൾ വീതം സ്വന്തമാക്കാം.
Shreyas Bags is ready to welcome the new academic year with new trending bags, excellent after-sale service and warranty when buying bags. Shreyas Bags, Chungathara, New Bus Stand, Edakkara. Furniture വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
ഒന്നാം വർഷം ഒന്നിച്ചൊന്നായി ആഘോഷിക്കാം. ആയിരം രൂപയുടെ മുകളിൽ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന അൻപത് ഭാഗ്യശാലികൾക്ക്.
ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
രണ്ടാം തീയതി ഇവിടെ തെരഞ്ഞെടുപ്പ് പ്രചരണ യോഗത്തിൽ വന്നപ്പോൾ ആ യോഗത്തിൽ ഞാൻ ഉന്നയിച്ച മൂന്ന് കാര്യങ്ങൾ, ആ മൂന്ന് കാര്യങ്ങളിലും സാറ്റിസ്ഫാക്ടറി ആയിട്ടുള്ള ഒരു റിപ്ലൈ തരാൻ ഭരണപക്ഷത്തുള്ള ആരും ഇതുവരെ തയ്യാറായിട്ടില്ല. ഒന്നാമത്തെ കാര്യം ഞാൻ വീണ്ടും ആവർത്തിക്കട്ടെ, മുഖ്യമന്ത്രി നാളെ വരുന്നുണ്ടെന്ന് മനസ്സിലാക്കാം. മലപ്പുറത്ത് നൂറ്റമ്പത് കിലോ സ്വർണവും നൂറ്റി മുപ്പത്തി മൂന്ന് കോടി രൂപയും കണ്ടെടുത്തു. അത് മുഴുവൻ ദേശവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കുന്നതായിട്ട് മനസ്സിലാക്കുന്നു എന്ന് പറഞ്ഞ ആ പ്രസ്താവന അദ്ദേഹത്തിന് ഏറ്റവും നല്ല ഒരു അവസരമാണ് നാളെ അത് ക്ലിയർ ചെയ്യാൻ. അദ്ദേഹം അതിൽ മാപ്പ് പറയാൻ പറ്റുന്ന ഏറ്റവും നല്ല അവസരമാണ് നാളെ അദ്ദേഹത്തിന് കിട്ടുന്നത്. ഇപ്പൊ പലരും പറയുന്നത് അദ്ദേഹം അങ്ങനെ പറഞ്ഞിട്ടില്ല, പി ആർ ആയിരുന്നു, പി ആർ അല്ലായിരുന്നു, പത്രസമ്മേളനത്തിൽ പറഞ്ഞ കാര്യമായിരുന്നു, ഹിന്ദുവിൽ വന്ന ഇന്റർവ്യൂ ആയിരുന്നു. അപ്പൊ അങ്ങനെ പറഞ്ഞിട്ടില്ല എങ്കിൽ അതങ്ങനെ പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞ് അത് തെറ്റായ കാര്യമായി തെറ്റായ കാര്യമാണ് എന്ന് പറഞ്ഞ് മാപ്പ് പറയാനുള്ളൊരു അവസരമാണ് മുഖ്യമന്ത്രിക്ക്. അത് പറയാൻ തയ്യാറാണ്. രണ്ടിപ്പോ പെൻഷന്റെ കാര്യം ഞാൻ അവിടെ പ്രസംഗിച്ചു കഴിഞ്ഞാൽ അവിടെ റിപ്പീറ്റ് ചെയ്യുന്നില്ല. മൂന്നാമത്തെ കാര്യം ദേശീയപാതയുമായി ബന്ധപ്പെട്ട തകർച്ച. കേരളം കണ്ട ഏറ്റവും വലിയ നിർമ്മാണ അഴിമതിയാണ് ദേശീയപാത എന്നുള്ളത്. ഏറ്റവും ഒടുവിൽ ഉപരിതല ഗതാഗത വകുപ്പ് മന്ത്രി പോലും സമ്മതിച്ചിരിക്കുകയാണ്. ആ കുറ്റത്തിന്റെ ഗൗരവം അദ്ദേഹത്തിന്റെ പ്രസ്താവന ഇന്നലെ വായിച്ചു നോക്കിയാൽ മനസ്സിലാകും ആ കുറ്റത്തിന്റെ ഗൗരവം. പക്ഷെ ഈ ഗൗരവം കാണാത്ത ഈ ഗൗരവം കാണാത്ത ഏക പ്രതിനിധികളുള്ളത് കേരള സർക്കാരാണ്. കേരള സർക്കാർ ഇത് ലൈറ്റാണ്. അത് ഉന്നയിക്കുന്ന ആള് അത് ഏത് ഭാഷ ഉപയോഗിച്ചിട്ട് വിമർശിച്ചു എന്ന് ഞാനിപ്പോ പറയാൻ ഉദ്ദേശിക്കുന്നില്ല. ഉന്നയിക്കുന്നവര് ട്രാൻസ്പെറൻസി വേണം, ഇതിനകത്ത് അന്വേഷണം ഉണ്ടാകണം, കുറ്റം ചെയ്തവർ ആരായാലും ശിക്ഷിക്കപ്പെടണം എന്നൊക്കെ ആവശ്യപ്പെടുന്നുണ്ട്. ഇത്തരം കാര്യങ്ങൾ ആവർത്തിക്കാൻ പാടില്ല, ജനങ്ങളുടെ സുരക്ഷ ഏറ്റവും വലിയ പ്രശ്നമായിരിക്കണം എന്നൊക്കെ പറയുന്നവരാണ് കുഴപ്പക്കാർ. നാളെ മുഖ്യമന്ത്രി വരുമ്പോൾ അക്കാര്യത്തിലുള്ളൊരു നിലപാടും ഉണ്ടാകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുക. അദ്ദേഹം ആ കൂരിയാടൊന്ന് പോയി സന്ദർശിച്ചിട്ട് ഇവിടെ വന്നിട്ട് അക്കാര്യത്തിലുള്ളൊരു നിലപാടും കൂടെ പറയുന്നത് നന്നായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം നിങ്ങൾക്കറിയാം, സമസ്ത ദുർബല ജനവിഭാഗങ്ങളുടെയും ശാപം പേറുന്ന ഗവൺമെന്റാണ് കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. ഗവൺമെന്റ് പാവപ്പെട്ടവരിൽ പാവപ്പെട്ടവരായിട്ടില്ല, ജീവിതത്തിന്റെ രണ്ടറ്റവും കൂട്ടിമുട്ടാൻ പാടുപെടുന്ന, അത് അടിസ്ഥാനപരമായിട്ടുള്ള തൊഴിലാളികളായാലും പാവപ്പെട്ട കൃഷിക്കാരായാലും പാവപ്പെട്ട അധിക വരുമാനമില്ലാത്ത സർക്കാർ ജീവനക്കാരനായാലും സഹോദരിമാരായാലും സ്ത്രീകളായാലും അവരുടെ എല്ലാം ശാപം പേറുന്ന ഒരു ഗവൺമെന്റാണ്. ഇതുപോലെ ഇത്തരക്കാരുടെ ശാപം ഏറ്റുവാങ്ങിയ ഒരു ഗവൺമെന്റ് സമീപകാലത്തൊന്നും കേരളം ഉണ്ടായിട്ടില്ല. പക്ഷെ ഏറ്റവും വലിയ ശാപം ഇവർ ഏറ്റുവാങ്ങുന്നത് അഭ്യസ്തവിദ്യരായിട്ടുള്ള കേരളത്തിലെ യുവതി യുവാക്കളിൽ നിന്നാണ്, ചെറുപ്പക്കാരിൽ നിന്നാണ്. ഒമ്പത് മാസ വർഷത്തെ ട്രാക്ക് റെക്കോർഡ് എടുക്കണം. ഒൻപത് വർഷത്തെ track record. Public service commission മെമ്പർമാർക്ക് ശമ്പളം കൂട്ടി കൊടുക്കുന്നുണ്ട്. പക്ഷേ അവര് നിയോഗിക്കപ്പെട്ടിരിക്കുന്നത് പി എസ് സി ലിസ്റ്റ് ഉണ്ടാക്കി ആ ലിസ്റ്റുള്ളവരെ ഒഴിവുകളിൽ റിപ്പോർട്ട് ചെയ്യാനാണ്, റിക്രൂട്ട് ചെയ്യാനാണ്. വനിതാ പോലീസ് കോൺസ്റ്റബിൾമാരുടെ സമരം നിങ്ങൾ കണ്ടതാണ്. ഒഴിവുകൾ ഉണ്ടായിട്ടും റിപ്പോർട്ട് ചെയ്യാതെ പി എസ് സി ലിസ്റ്റുകൾ എത്രമാത്രം പോയി എന്നുള്ളത് നമ്മൾ കണ്ടതാണ്. വേറൊരു ഭാഗത്ത് താൽക്കാലിക നിയമനങ്ങൾ, സ്വന്തക്കാരെ തിരികെ കയറ്റാനുള്ള നിയമങ്ങൾ തകൃതിയായി നടത്തിയ ഒരു കാലഘട്ടം ഇതുപോലെ ഉണ്ടായിട്ടില്ല. കണക്കെടുത്ത് നോക്കിയാൽ നമുക്കറിയാം. ഏറ്റവും ഒടുവിലത്തെ പി എൽ എഫ് എസ് സർവേയില്, പീരിയോഡിക്കൽ ലേബർ ഫോഴ്സ് സർവേയില് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിലെ കണക്ക് പ്രകാരം യുവജനങ്ങൾക്കിടയിലുള്ള തൊഴിലില്ലായ്മയിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്ന സംസ്ഥാനങ്ങളിൽ ഒന്നാണ് കേരളം. പതിനഞ്ച് പത്തൊൻപത് വയസ്സിൽ പ്രായപരിധിയുള്ളവരിൽ ഇരുപത്തൊൻപത് ശതമാനം തൊഴിലില്ല എന്ന് പറയുന്നത് എൻ എസ് എസ് ഒ status ആണ്. ഇത്രയേറെ തൊഴിലില്ലാത്ത ചെറുപ്പക്കാർ കേരളത്തിലുണ്ടാവുമ്പോൾ മുപ്പത്തി മൂവായിരം പേരെയാണ് വർഷം തോറും താൽക്കാലികമായി നിയമിക്കുന്നത്. ഇതിൽ പതിനായിരത്തിൽ താഴെ മാത്രമാണ് എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് നിയമനങ്ങൾ. ബാക്കി ഇരുപത്തിമൂന്നായിരം നിയമനങ്ങളും സ്വന്തക്കാരെ, ബന്ധുക്കളെ, സഹപ്രവർത്തകരെ തിരികെ കയറ്റാൻ വേണ്ടിയുള്ള താൽക്കാലിക നിയമനങ്ങൾ. ഈ പാവപ്പെട്ട ചെറുപ്പക്കാര് പാടുപെട്ട് കഷ്ടപ്പെട്ട് പഠിച്ച് പി എസ് സി പരീക്ഷ എഴുതി എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിൽ രജിസ്റ്റർ ചെയ്ത് അവൻ കാത്തിരിക്കുമ്പോൾ അവനെ കണക്കിലെടുക്കാതെ ഓരോ വർഷവും ഇരുപത്തി മൂവായിരത്തോളം വരുന്ന ആളുകളെ സ്വന്തക്കാരെ, പാർട്ടിക്കാരെ, ബന്ധുക്കളെ തിരികെ കയറ്റുന്ന ഒരു സർക്കാർ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, എല്ലാ മേഖലയിലുള്ളവരും ശപിക്കുന്ന ഒരു ഗവൺമെന്റ് ആണെങ്കിലും ഏറ്റവും കൂടുതൽ ചെറുപ്പക്കാരുടെ ശാപം പേറുന്ന സർക്കാരാണ് ഈ സർക്കാർ. അത് ഈ തെരഞ്ഞെടുപ്പിൽ ശക്തമായി പ്രതിഫലിക്കുമെന്നുള്ളൊരു കാര്യം സംശയമില്ല. യുവജന രോഷം സർക്കാരിനെതിരായി തിരിക്കുന്ന ഏറ്റവും ശക്തമായിട്ടുള്ള പ്രതിഫലനമായിരിക്കും നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് ഫലത്തിലൂടെ വരാൻ വേണ്ടി പോകുന്നത് എന്നാണ് എനിക്ക് പറയാനായിട്ടുള്ളത്. പിന്നെ ലോ ആൻഡ് ഓർഡർ നിങ്ങൾക്കറിയാം, നിയമസമാധാനം ഇതുപോലെ തകർന്ന കാലഘട്ടം ഉണ്ടായിട്ടില്ല. മയക്കുമരുന്ന് സർവത്ര വ്യാപകമാണ് വ്യാപകമാണ്. മദ്യവും മയക്കുമരുന്നിനും പ്രവർത്തിക്കാനുള്ള അന്തരീക്ഷം ഒരുക്കി കൊടുക്കുന്ന ജോലിയാണോ ഈ സർക്കാരിനുള്ള ജോലി? ഇന്നും ഇപ്പൊ ബ്രൂവറിക്ക് പോലും ഇളവ് കൊടുക്കുന്നതാ കേട്ടത്. അപ്പൊ ഈ കാര്യങ്ങളൊക്കെ പ്രതിഫലിക്കപ്പെടുന്ന ഏറ്റവും ശക്തമായി സർക്കാർ വിരുദ്ധ ജനവികാരം പ്രതിഫലിക്കപ്പെടുന്ന ഒരു ഇലക്ഷനായിട്ട് ഈ ഇലക്ഷനെ മാറും എന്നുള്ളതിന് സംശയമില്ല. അതുകൊണ്ടാണ് ഞാൻ ആമുഖമായി ആത്മവിശ്വാസം പ്രകടിപ്പിച്ചത്. എല്ലാ പഞ്ചായത്തുകളിലെയും പ്രവർത്തകരുമായിട്ടൊക്കെ സംസാരിച്ചപ്പോൾ എനിക്ക് മനസ്സിലായത് ഈ തെരഞ്ഞെടുപ്പിൽ അതിശക്തമായിട്ടുള്ള ഭൂരിപക്ഷത്തോടെ യു ഡി എഫ് നിലമ്പൂരിൽ തിരിച്ചു വരും.
സർക്കാർ വിരുദ്ധ വികാരത്തിൽ യു ഡി എഫിന് വിജയമുണ്ടാകുമെന്നാണ്.
സംശയം ഉപതെരഞ്ഞെടുപ്പുകളായാലും തെരഞ്ഞെടുപ്പുകളായാലും ഭരിക്കുന്ന സർക്കാരുകളെ വിലയിരുത്താനുള്ള അവസരമാണല്ലോ. അപ്പോൾ ഈ ഉപതെരഞ്ഞെടുപ്പ് തന്നെ ഉണ്ടാക്കിയത് സർക്കാരിന്റെ ഏറ്റവും വലിയ ദുഷ്പേര് കൊണ്ടാണല്ലോ. അപ്പൊ എന്തായാലും അത് അനുകൂലമായിട്ട് വരും.
രൂക്ഷമായി പിണറായിക്കെതിരെ
ഇപ്പോൾ ഇത്രയും ഗൗരവമുള്ള വിഷയമൊക്കെ ചർച്ച ചെയ്യേണ്ട ഒരു തെരഞ്ഞെടുപ്പാണ്. ആ ചർച്ച ചെയ്യേണ്ട സമയത്ത് മറ്റു പല വിഷയങ്ങളിലേക്കും പോവുകയാണ്. ഇപ്പൊ സമസ്ത, വെൽഫെയർ പാർട്ടി എന്നൊക്കെ പറയുന്ന ചർച്ചകളിലേക്ക് പോയി ഇത്തരം ചെറിയ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യാതെ പോകുന്നുണ്ട്. ഈ ആ പ്രശ്നങ്ങൾക്ക് ഇതുവരെ
അല്ല, അത് ജനകീയ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ആരാണ്? ജനകീയ പ്രശ്നങ്ങൾ വന്നാൽ തങ്ങൾ പ്രതിക്കൂട്ടിലാക്കും എന്ന് വിചാരിക്കുന്നവരാണ്. അത് ഗവൺമെന്റാണ്. അപ്പൊ അവര് ചില സമയങ്ങളിൽ ഓപ്പറേറ്റ് ചെയ്ത് ചർച്ചകൾ ഉണ്ടാക്കും. ചർച്ച അതൊക്കെ സ്വാഭാവികം, ഉണ്ടാക്കട്ടെ. പക്ഷെ ഞങ്ങൾ ജനങ്ങളടുത്ത് നേരിട്ട് പോകുന്നുണ്ട്. ഞങ്ങളുടെ എല്ലാ ബൂത്തുകളിലും പോകുന്ന, എല്ലാ വീടുകളിലും പോകുന്ന പ്രവർത്തകർക്ക് അറിയാം യഥാർത്ഥ വികാരം.
ഈ സമസ്തയുടെ രംഗത്ത്
കാലാകാലങ്ങളായി സമസ്തയൊക്കെ യു ഡി എഫിന് അനുകൂലമായി വോട്ട് ചെയ്യുന്ന സമൂഹമാണ്. അവർക്ക് ഈ വെൽഫെയർ പാർട്ടിയുടെ പിന്തുണയും ജമാഅത്തെ
നിങ്ങളെ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത് സഹോദര, ഇതിനെക്കുറിച്ചൊന്നും ഒരു ആശങ്ക വേണ്ട. യു ഡി എഫിന് വോട്ട് ചെയ്യാൻ താല്പര്യമുള്ള ആ മനോഭാവമുള്ള ജനവിഭാഗങ്ങളെല്ലാം, അത് സംഘടനകളായാലും ജനവിഭാഗങ്ങളെല്ലാം അവർക്ക് വോട്ട് ചെയ്യും.
അല്ല, അതിൽ പ്രതിപക്ഷ നേതാവ് പറഞ്ഞൊരു വാചകമാണ് ഈ ജമാഅത്തെ ഇസ്ലാമിയുടെ മതരാഷ്ട്രവാദം.
ഞാൻ അതിലെ വിവാദങ്ങളിലേക്കൊന്നും ഇപ്പോൾ കടക്കാൻ ആഗ്രഹിക്കുന്നില്ല. അത് ഞാൻ കൃത്യമായിട്ട് പറഞ്ഞല്ലോ. അത്തരം വിവാദങ്ങളൊക്കെ സർക്കാരിനെ സർക്കാർ സർക്കാരിനെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള വികാരങ്ങളായിട്ടാണ് നിങ്ങൾ ആ ചോദ്യം ചോദിക്കുന്നത്.
അല്ല, അവരുടെ പിന്തുണ അപ്പൊ എങ്ങനെയാ കാണുന്നത്? ആ പിന്തുണ എങ്ങനെയാ കാണുന്നത്?
അല്ല, സ്വാഭാവികമായിട്ടും തെരഞ്ഞെടുപ്പ് കാലത്ത് നമ്മളെല്ലാം തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചവരാണ്. ആരെങ്കിലും കയറി പിന്തുണ വന്നാൽ പിന്തുണ വേണ്ടെന്ന് പറഞ്ഞ അഹങ്കാരം എന്തിനാ കാണിക്കുന്നത്? പക്ഷെ അതുകൊണ്ട് അതുകൊണ്ട് ആ പിന്തുണക്കുന്നവരെയെല്ലാം ഞങ്ങൾ അവരുടെ രാഷ്ട്രീയ ആശയങ്ങളെ അനുകൂലിക്കുന്നവരാണെന്ന് അർത്ഥമുണ്ടോ അതിനകത്ത്? എവിടെയാ അർത്ഥം?
അത് ന്യായീകരിച്ച് പറഞ്ഞത് പ്രതിപക്ഷ നേതാവാണ്.
അത് നിങ്ങൾ ചോദിക്കേണ്ട ചോദ്യം. എന്നാ പിന്നെ ഹിന്ദു മഹാസഭയുടെ പിന്തുണയെ അംഗീകരിച്ചവര് മഹാത്മാഗാന്ധിയെ കൊന്ന് കൊന്നവരെ അംഗീകരിക്കുന്നോ ചോദിക്കണം.
ഇല്ല, അത് തള്ളിപ്പറഞ്ഞതാണ്. സി പി I M തള്ളിപ്പറഞ്ഞു, L D F നേതാക്കൾ തള്ളിപ്പറഞ്ഞു. പക്ഷേ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ മതരാഷ്ട്ര സം- സങ്കല്പത്തിൽ നിന്ന് അവർ മാറി മൗദൂദി രാഷ്ട്രീയമല്ല എന്ന നിലപാട് യു ഡി എഫ് നേതാവ് സ്വീകരിച്ചത് ശരിയാണോ?
അല്ല, അത് നിങ്ങൾ അദ്ദേഹത്തോട് ചോദിക്കും.
രാഹുൽ ഗാന്ധി തള്ളി പറഞ്ഞതാണ് മൗദൂദി രാഷ്ട്രീയം.
ഇതിനകത്ത് ഇതിനകത്ത് വ്യക്തമാണ്, ഇതൊക്കെ ഇതോ ഇതോ ഇതൊക്കെ ഇതൊക്കെ വ്യക്തമാണ്.
അത് കേരളത്തിൽ എങ്ങനെയാണ് അംഗീകരിക്കേണ്ടത് കെ സി?
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം തെരഞ്ഞെടുപ്പിൽ പിന്തുണ തരുന്നതും ഞങ്ങളുടെ രാഷ്ട്രീയ ആശയങ്ങളുമായി ബന്ധപ്പെടുന്ന ഒരു പ്രശ്നമേ ഇല്ല, അതുമായി ബന്ധപ്പെടുന്ന പ്രശ്നമേ ഇല്ല. യു ഡി എഫിന് യു ഡി എഫിൻ്റെതായിട്ടുള്ള ലൈനുണ്ട്, കോൺഗ്രസിന് കോൺഗ്രസിൻ്റെതായ ദേശീയ ലൈനുണ്ട്. ആ ലൈനൊന്നും മാറുന്ന പ്രശ്നമേ ഇല്ല.
അതായത് അതായത് ആ ആ ആശയങ്ങൾ
ക്ലിയറാണ്, ക്ലിയറാണ്. അതിൽ തന്നെ പിടിക്കാതെ ശ്രദ്ധ ഒന്ന് മാറ്റിപ്പിടി.
അല്ല,
യു ഡി എഫിന്റെ കാര്യമല്ലേ പറഞ്ഞത്? ഞാൻ ഞാനിപ്പോ പറഞ്ഞല്ലോ, നിങ്ങൾ എന്നോടല്ലേ ചോദ്യം ചോദിച്ചത്, ഞാൻ പറഞ്ഞു.
അല്ല അതിനപ്പുറത്തേക്ക് പോകുന്നുണ്ടോ മുന്നണി ബന്ധം അവർക്ക് അസോസിയേഷൻ?
കെ സി ഒറ്റ കാര്യം,
അതെന്തൊരു ആ ഈ സാങ്കല്പിക ചോദ്യങ്ങൾ എന്നോട് ചോദിച്ചാ ഞാനെങ്ങനെയാ മറുപടി പറയാ?
അല്ല അങ്ങനെ അല്ല അങ്ങനെ
ഇത് സ്വപ്നം കണ്ടതാണോ ഇത്?
കെ സി ഒറ്റ ഒറ്റ കാര്യം, ഈ വെൽഫെയർ പാർട്ടി കുറച്ചു കാലമായി യു ഡി എഫിന് പിന്തുണയായിരുന്നു തെരഞ്ഞെടുപ്പ് ഘട്ടങ്ങളിൽ.
അങ്ങനെ
പക്ഷെ ഇപ്പൊ എന്താ ഇങ്ങനെ വിവാദമാവുന്നത്?
ചിലർ ഇപ്പം യു ഡി എഫിനെ പിന്തുണയ്ക്കും, അവർ മുമ്പ് എൽ ഡി എഫിനെ പിന്തുണക്കും, അവർ മുമ്പ് വേറെ പിന്തുണക്കും. അതൊന്നും എനിക്കറിയില്ല. ആ ചർച്ചകളിലേക്കൊന്നും ഞാൻ പോകാൻ ഇപ്പൊ ആഗ്രഹിക്കുന്നില്ല. എന്റെ കാര്യം ഞാൻ ക്ലിയർ ആയിട്ട് പറഞ്ഞു, ലൈൻ പറഞ്ഞു, നമ്മുടെ പാർട്ടിയുടെ ലൈൻ പറഞ്ഞു. ഇതാണ് പാർട്ടിയുടെ ലൈൻ. കൃത്യമായിട്ടും തെരഞ്ഞെടുപ്പ് കാലത്ത് വരുന്ന പിന്തുണയുടെ പേരിൽ കോൺഗ്രസിന്റെ അടിസ്ഥാനപരമായ ആശയങ്ങൾ ഡൈല്യൂട്ട് ചെയ്യുന്ന പ്രശ്നമേ ഇല്ല.
ക്രൈസ്തവ സമുദായത്തിന് വിഷമമുണ്ട് എന്ന് പറയുന്നതിൽ അങ്ങനെ കരുതുന്നുണ്ടോ?
ക്രൈസ്തവ സമുദായത്തിന് വലിയ വിഷമമുണ്ടാകുന്ന കാര്യങ്ങളൊന്നും നിങ്ങൾ ശ്രദ്ധിക്കുന്നില്ല. ഇന്നലെ നിങ്ങൾ ശ്രദ്ധിച്ചിരുന്നോ? ഒറീസയിൽ വലിയ ക്രൈസ്തവ ജാഥ നടന്നു. ഒറീസയിൽ നടന്ന ക്രൈസ്തവ ജാഥ സമീപകാലത്തൊന്നും ഇല്ലാത്തവണ്ണം ക്രൈസ്തവ പ്രക്ഷോഭമാണ്. റിലീജിയസ് ഫ്രീഡം വേണമെന്ന് പറഞ്ഞുകൊണ്ടാണ് സ്വാഗതം. അവിടെ കഴിഞ്ഞ ബി ജെ പി ഗവൺമെന്റ് വന്നിട്ട് ഇപ്പൊ പത്ത് മാസേ ആയിട്ടുള്ളൂ. ആ പത്ത് മാസത്തിനിടയിൽ ആറ് പ്രാവശ്യമാണ് ക്രൈസ്തവ പുരോഹിതന്മാരെയും ദേവാലയങ്ങളെയും അതിക്രൂരമായി മർദ്ദിച്ചത്. ഒരു സംഘം കേരളത്തിൽ വന്നിട്ടാണ് ചികിത്സ തേടിയത്, രണ്ട് സംഘവും. കേരളത്തിലെ മുഖ്യമന്ത്രിക്ക് അതിനൊന്നും സമയം ഉണ്ടാവില്ല. ഒരു കത്ത് ഒറീസ മുഖ്യമന്ത്രിക്ക് എഴുതാൻ സമയം കിട്ടിയിട്ടുണ്ടാവില്ല. പക്ഷെ ഞങ്ങൾ എഴുതിയിട്ടുണ്ട് ഒറീസ മുഖ്യമന്ത്രിക്ക്. ഞങ്ങളുടെ പാർട്ടി പ്രതിനിധികൾ അവിടെ പോയി കണ്ടു. ഞങ്ങളുടെ പാർട്ടി പ്രതിനിധികൾ ആ പള്ളിയിൽ പോയി, അവിടെ ചർച്ചിൽ പോയി, പോലീസിനെതിരായി ശക്തമായി സമരം നടത്തി, കേസെടുത്തില്ലെങ്കിൽ നടപടിയെടുക്കുമെന്ന് പറഞ്ഞു.
ആ വിഷയം അവർ കാണുന്നുണ്ടോ?
ഈ നിലമ്പൂരിൽ ക്രൈസ്തവ വോട്ടുകൾ
ആ വിഷയങ്ങൾ ഈ ഈ പറയുന്ന സമൂഹം നോക്കി കാണുന്നുണ്ടോ? കാരണം മണിപ്പൂരിലാണെങ്കിലും പിന്നീട് ഒഡീഷയിലാണെങ്കിലും മധ്യപ്രദേശിലടക്കം ജബൽപൂരിലടക്കം
പൂർണ്ണമായിട്ട് കാണുന്നുണ്ട് സാർ. സഹോദര, ആ സമൂഹ അത് സമൂഹത്തിന്റെ നിലനിൽപ്പിന് അസ്തിത്വത്തിനെ കുറിച്ചുള്ള ചോദ്യമല്ലേ? അതെങ്ങനെ കാണില്ല എന്ന് പറയുന്നത്? അത് കാണുന്നുണ്ട്. പലരും അതുകൊണ്ട് മാറ്റിമറിക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. പക്ഷെ ആ സമൂഹത്തിന് എല്ലാം കൃത്യമായി ബോധ്യമുള്ള, വളരെയേറെ ബോധ്യത്തോടെ പ്രവർത്തിക്കുന്ന സമൂഹമാണ്. ആ സമൂഹം ഇതൊക്കെ കാണുമെന്നുള്ളത് ഞങ്ങൾക്ക് അവകാശങ്ങളെ ഞങ്ങൾ വളരെ പോസിറ്റീവായിട്ട് കാണും. എന്താണ് ഈ വിമർശനങ്ങൾ പരിശോധിക്കും.
ജമാഅത്തെ ഇസ്ലാമി നിലപാട് മാറ്റി വി ഡി സതീശന്റെ വ്യക്തിപരമായ
അത് ഞാൻ മറുപടി പറഞ്ഞു കഴിഞ്ഞു. അത് മറുപടി പറഞ്ഞു.
പ്രസ്താവന നടത്തി അതിന്റെ പ്രശ്നം വലിയ രീതിയിലുള്ള പ്രതിഷേധം ഉണ്ടായി.
അല്ല, ഞാൻ ഞാൻ
അല്ല, അവർ എസ് ഡി പി പോലെ ആയുധമാക്കി. സ്വാഭാവികമായിട്ട് ആ പ്രസ്താവനയിൽ ഇപ്പോഴും ഉറച്ചു.
പിന്നെ അല്ലാതെ ഞാനിപ്പോ അവിടെ പ്രസംഗിച്ച കേട്ടില്ലേ? ഞാൻ പറഞ്ഞ പ്രസ്താവന വളച്ചൊടിച്ചിട്ട് പലരും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടാവും. ഞാൻ പറഞ്ഞില്ലേ, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഒക്ടോബർ മാസത്തിലെ കൊടുക്കേണ്ട കുടിശ്ശിക രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലാണ് കൊടുത്തത്, ഏപ്രിൽ ഇലക്ഷൻ തൊട്ട് മുമ്പ്. അപ്പൊ അവരെ കൈകാര്യം ചെയ്യുന്ന രീതിയെയാണ് വിമർശിച്ചത്, അല്ലാതെ അവരെയല്ല. അപ്പൊ അതിനെ ചർച്ചയാക്കി ഞങ്ങൾക്ക് സന്തോഷമുണ്ട്. കാരണം ഇപ്പൊ പെൻഷൻ കുടിശ്ശിക, കെട്ടിട നിർമ്മാണ തൊഴിലാളി പെൻഷൻ കുടിശ്ശിക എത്ര അറിയാം? പതിനാ പതിനേഴ് മാസം അല്ല പ്രാവശ്യം.
ആശാ വർക്കർമാർ ഇവിടെ കൂട്ടം വന്ന് കോൺഗ്രസ് സമരം നടത്തുന്നത് രാഷ്ട്രീയ കോൺഗ്രസിന്റെ കയ്യിലാണെന്നാണ് എനിക്ക് പറഞ്ഞത്.
ആശ എന്തിനാ കോൺഗ്രസിനെ കൊടുത്തത് ഈ ഗവൺമെന്റ്? അങ്ങനെയാണെങ്കിൽ തന്നെ വാദത്തിനോട് ആശ കോൺഗ്രസിന്റെ ഗവൺമെന്റിലെ താങ്കൾക്കും അറിയാം അവരുടെ സംഘടന എങ്ങനെയാണ്, അവരുടെ പിൻബലം എന്താണെന്നൊക്കെ. അവരെ
ഒരു ശതമാനം ആശമാരെ അതിലോ
അത് അല്ല, നിങ്ങള് അവരോട് ഉന്നയിക്കുന്ന ആശയങ്ങൾ എന്താണ്, അവരുടെ ആവശ്യങ്ങൾ എന്താണ്? അവർക്ക് ഓണറേറിയം വേണം, അവർ ചെയ്യുന്ന ജോലിയിൽ ഒരു സുരക്ഷിതത്വം വേണം. ഇതൊക്കെ പറയുമ്പോൾ ആ ആവശ്യങ്ങളെ ഇങ്ങനെ അവഗണിക്കുക, ഇൻസൾട്ട് ചെയ്യുക എന്നതാണോ ഒരു കമ്മ്യൂണിസ്റ്റ് ഭരണകൂടത്തിന്റെ ശൈലി ആവേണ്ടത്? നമ്മൾ ചോദിക്കുന്ന ചോദ്യം, ആശാവർക്കർമാര് കോൺഗ്രസിന്റെ കയ്യിലോ അല്ലെങ്കിൽ സി പി എമ്മിന്റെ കയ്യിലോ ബി ജെ പി ഉണ്ട്. കേരളം കണ്ട ഏറ്റവും വലിയൊരു അപഹസിക്കുക, ഇൻസൾട്ട് ചെയ്യുക, ആക്ഷേപിക്കുക, ഇത് ചെയ്യുന്നതിനെ ചോദ്യം ചെയ്യാൻ കോൺഗ്രസ് പോയാൽ അത് കോൺഗ്രസിന്റെ സമരമാവൂ. അത് ചെയ് അത് അവരുടെ ന്യായമായ ആവശ്യങ്ങൾക്കപ്പുറം കോൺഗ്രസോ യു ഡി എഫോ നിന്നാൽ അത് കോൺഗ്രസിന്റെ സമരമാവൂ? അല്ല, അത് അവരുടെ കാണുന്ന കണ്ണിന്റെ കുഴപ്പം. ഇപ്പം നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ സർക്കാരിന്റെ കണ്ണ് മഞ്ഞളിച്ച കണ്ണാണ്. അത് ആ കണ്ണ് ശരിക്ക് തുറക്കണമെങ്കിൽ അദാനിയെ പോലുള്ള ആരെങ്കിലും വരണം, അല്ലാതെ തുറക്കൂല. ഈ പാവപ്പെട്ട ആശാ വർക്കർമാരോ കെട്ടിട നിർമ്മാണ തൊഴിലാളിയോ അല്ലെങ്കിൽ ഏതെങ്കിലും പാവപ്പെട്ടവനോ അവന്റെ പ്രശ്നങ്ങളും വേദനകളും പതിനേഴ് ദിവസം കേസ് മാറ്റിവെക്കും. അദാനിക്ക് വേണ്ടി പ്രത്യേകമായിട്ട് ഷിപ്പിംഗ് പിന്നെ സെക്രട്ടറിയെ വിളിച്ചു വരുത്തി ഇരുത്തിയിട്ട് ചീഫ് സെക്രട്ടറി സർക്കുലർ ഇതൊക്കെ സലാം അഡാനി, അഡാനി സലാം, അതാണ്. അല്ലാതെ ആശാവർക്കർമാരോട് ആശാവർ അതിന് ഞാൻ കമ്പാരിസൺ ചെയ്യാണ് കമ്മ്യൂണിസത്തിന്റെ പുതിയ രീതി. ആശാവർക്കർമാരോടുള്ള ശൈലിയും അദാനിയോടുള്ള ശൈലിയും. ആവട്ടെ, ഡിബേറ്റ് ആവട്ടെ, സി പി എംകാർ വരട്ടെ. ഇതാണ് കേരളത്തിലെ ഇപ്പോഴത്തെ പ്രശ്നം. ഞാൻ യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാരെ ആരും കുറ്റപ്പെടുത്താൻ ആഗ്രഹിക്കുന്നില്ല. അവരാഗ്രഹിച്ച സർക്കാരാണോ ഇവർ കൊടുക്കുന്ന സർക്കാർ? ഇതിപ്പോ കമ്മ്യൂണിസ്റ്റ് സർക്കാരാണെന്ന് പറയാൻ പറ്റുമോ? കേസെടുത്തിരിക്കുന്നു. ആ കേസ് പതിനേഴ് ദിവസം കേസെടുക്കാത്തൊരു കേസ് ഏരിയ സെക്രട്ടറിയെ കൊണ്ട് പെറ്റിഷൻ കൊടുക്കുക, ഒരു മണിക്കൂറിൽ കേസാക്കുക. ഏരിയ സെക്രട്ടറിയാണോ കേസ് കൊടുക്കേണ്ടത് സഹോദര? മഹാരാഷ്ട്രയിൽ സംഭവം ഉണ്ടായപ്പോൾ സ്റ്റേറ്റ് പൊല്യൂഷൻ ബോർഡാണ് കേസെടുത്തത്, കൊടുത്തത്. സ്റ്റേറ്റ് കക്ഷിയാവേണ്ടതല്ല ഇത്. നിങ്ങളല്ല ഇപ്പൊ ചിരിക്കുന്നുണ്ട്. കേരളം മുഴുവൻ ആശങ്കയിലാവേണ്ട പ്രശ്നമല്ല ഇത്. ഇപ്പൊ കണ്ണൂരിലും നടന്നു, ഇവിടെയും നടന്നു, അവിടെയും നടന്നു. കേരളത്തിൽ തീരപ്രദേശം മുഴുവൻ ഉണ്ടായിരിക്കുന്ന ആശങ്ക എന്താണ്? തീരപ്രദേശത്ത് മാത്രമാണോ ആശങ്ക? വരും ദിവസങ്ങളിൽ ആ ആശങ്ക കേരളത്തിന്റെ മുഴുവൻ പാരിസ്ഥിതിക പ്രശ്നങ്ങളെയും ബാധിക്കുന്ന ആശങ്കയല്ലേ? നിലമ്പൂർ ഇലക്ഷൻ പത്തൊമ്പതാം തീയതി തീരും.
ഈ ആശങ്ക സർക്കാർ കേസ് കൊടുക്കുന്നവരും ആ കമ്പനിക്കാര് അദാനിയുടെ കൂട്ടുകമ്പനിക്കാരനായതുകൊണ്ട് കേസെടുക്കണ്ട തീരുമാനിക്കുക. ഇപ്പൊ എടുത്ത കേസ് തന്നെ ഏറ്റവും ലൈറ്റായിട്ടുള്ള വകുപ്പുകൾ, അതും ആ സഖാവ് എപ്പോഴെങ്കിലും പിൻവലിച്ചോടിയാ പിന്നെ ആ കേസുണ്ടാവുമോ?
ഇതൊരു ഒത്താശയാണ്, ഒത്താശയാണോ ഈ കേസ് ഒരു തട്ടിപ്പാണെന്നാണോ?
ഈ സർക്കാർ ആരെയാണ് സംരക്ഷിക്കുന്നത്? ശുദ്ധമല്ലേ? കേസ് എടുക്കുന്ന ഗൗരവത്തോടെ എല്ലാം എടുത്തിരിക്കുന്നത്. മറ്റു സംസ്ഥാനങ്ങളിലേക്ക് മാതൃകയുണ്ടല്ലോ. നമ്മൾ കേസെടുക്കുന്നത് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഇപ്പൊ പറഞ്ഞിരിക്കുന്ന സാധനങ്ങൾ അപകടകാരികളായിട്ടില്ല. ഒരുപാട് ഈ ഈ കപ്പലിലും ഉണ്ടായിട്ടുണ്ട്, അവിടുത്തെ കപ്പലിലും ഉണ്ടായിട്ടുണ്ട്. ഇത് കേരളത്തിന്റെ പൊതുജനാരോഗ്യത്തെ ബാധിക്കുന്ന വിഷയം, കേരളത്തിന്റെ പരിസ്ഥിതിയെ ബാധിക്കുന്ന പൊതുവായ വിഷയം. ഈ വിഷയത്തിൽ ഒരു സർക്കാർ സംസ്ഥാനത്തെ ജനങ്ങൾക്കൊപ്പം നിൽക്കണോ അല്ല അദാനിക്കൊപ്പം നിൽക്കണോ എന്നായിരുന്നു ചോദ്യം. ഞാൻ മാധ്യമങ്ങളോടും അക്കാര്യത്തിൽ സല്യൂട്ട് ചെയ്യാണ്. ബന്ധപ്പെട്ട എക്സ്പേർട്ടുകളെ വിളിച്ചിരുത്തി, നിയമവിദഗ്ധരെ വിളിച്ചിരുത്തി ചർച്ച നടത്തി. ഹൈക്കോടതിയിൽ കേസ് കൊടുത്തു പോയി. ഹൈക്കോടതിയെ ഞാൻ ബഹുമാനിക്കുകയാണ്. അവർ ആ കേസ് അഡ്വാൻസ് ചെയ്യാൻ തീരുമാനിച്ചു. അതൊക്കെ ഇല്ലായിരുന്നുവെങ്കിൽ അന്ന് മുതലേ നമ്മൾ പിന്നിലുണ്ട്. ഇതിന്റെ പിന്നിൽ പ്രധാനമന്ത്രിക്ക് കത്തയക്കുന്നു, മുഖ്യമന്ത്രിക്ക് കത്തയക്കുന്നു, പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് പ്രധാനമന്ത്രി കത്തയച്ചു. ഒരുപാട് അഭിപ്രായ വ്യത്യാസങ്ങൾ പ്രധാനമന്ത്രിയോടുണ്ട്. അദ്ദേഹത്തിന്റെ നയങ്ങളോട് പൂർണ്ണമായി വിയോജിപ്പുണ്ട്. പക്ഷെ അവിടെ നിന്ന് ഡിഫൻസ് സെക്രട്ടറി എനിക്ക് മറുപടി തന്നു, നാല് വസ്തുക്കം. മുഖ്യമന്ത്രിക്ക് അയച്ച കത്തിന് ഇതുവരെ മറുപടി കിട്ടിയിട്ടില്ല. ഡിഫൻസ് സെക്രട്ടറി മറുപടി തന്നു, അത് ഞാൻ മാധ്യമങ്ങൾക്ക് തന്നിട്ടുണ്ടായിരുന്നു, കൊടുത്തിട്ടുണ്ടായിരുന്നു. ഏറ്റവും വലിയ ഉദാഹരണമാണ്. ഒരുപാട് ഉദാഹരണങ്ങൾ പറയുന്നത്. സഹോദര, അതൊക്കെ പോട്ടെ, എന്തിനാണ് വൈകിയത് എന്നുള്ള ചോദ്യത്തിന് എന്താ അദ്ദേഹം ആദ്യം പറഞ്ഞത്? ഇത് ഞങ്ങൾക്ക് എടുക്കാൻ അധികാരമില്ല, കേന്ദ്രം എടുക്കേണ്ടത്, അങ്ങനെയല്ലേ പറഞ്ഞത് അല്ലേ? ഇപ്പൊ കേസെടുത്തു. അപ്പൊ ഇപ്പം പറയുന്ന നഷ്ടപരിഹാരത്തിന് പ്രശ്നമൊന്നുമില്ല. ഇപ്പൊ അങ്ങനെ പ്രശ്നമില്ലെങ്കിൽ എന്തിനാ കേസ് എടുത്തത് ഇപ്പം? ആ പറഞ്ഞല്ലോ, തീരുമാനിച്ചു, സർക്കുലർ വന്നല്ലോ. മുഖ്യമന്ത്രി മുഖ്യമന്ത്രിയുടെ സാന്നിധ്യത്തിൽ കൂടിയ യോഗത്തിന്റെ circular chief secretary chief secretary ആക്കിയ സർക്കുലറിൽ കേസ് എടുക്കേണ്ടതില്ല, ക്ലെയിം വാങ്ങലാണ് നമ്മുടെ പരിഗണന, കേസല്ല എന്ന് സർക്കാരിന്റെ നിലപാട് പറഞ്ഞതാണ് സഹോദര. അതന്നെ പറഞ്ഞിരിക്കുന്നത്, അതന്നെയാണ് പറഞ്ഞിരിക്കുന്നത് കേസ്. പിന്നെ എനിക്കറിയില്ല, എന്റെ എനിക്ക് തോന്നുന്നു മലയാളത്തിൽ മാധ്യമങ്ങളെല്ലാവരും റിപ്പോർട്ട് ചെയ്ത പോലെ തന്നെയാണ്. എനിക്ക് തോന്നുന്നു മലയാളം അതങ്ങനെയാണ് കേസെടുക്കുന്നത്. അത് ഞാൻ മറുപടി പറയില്ല. അത് പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റിയുമായി ബന്ധപ്പെട്ട് ബാധിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിഷയമാണ്. നിങ്ങൾ പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റിയെക്കുറിച്ച് നിങ്ങൾ ലോക്സഭാ വെബ്സൈറ്റിൽ പരിശോധിച്ചാൽ നിങ്ങൾക്ക് അറിയാം, അതിന്റെ ചരിത്രം എടുത്താൽ അറിയാം. ഇന്ത്യയിലെ നല്ല ലോകത്തിലെ ഏറ്റവും പഴക്കമുള്ള അതിനിർണായകമായ ഒരു കമ്മിറ്റിയാണ് പബ്ലിക് അക്കൗണ്ട് കമ്മിറ്റി. ഇത് നോമിനേറ്റ് ചെയ്യുന്ന കമ്മിറ്റിയല്ല, ലോക്സഭ തിരഞ്ഞെടുക്കുന്ന കമ്മിറ്റിയാണ്. ആ കമ്മിറ്റിക്കെതിരായിട്ടുള്ള ആക്ഷേപം അത് ആ രീതിയിൽ മുന്നോട്ട് പോട്ടെ. അതിന് പബ്ലിക് കമ്മിറ്റി, ഞാനിപ്പോൾ അതിന് മറുപടി വെക്കേണ്ടത് സുരക്ഷിതത്വം ഉറപ്പുവരുത്തി പാവങ്ങളുടെ ജീവൻ സംരക്ഷിച്ച് കൊള്ള നടത്താൻ ആഗ്രഹിക്കുന്നവരുടെ കൊള്ള കണ്ടുപിടിച്ചിട്ടായിരിക്കണം എന്നുള്ള കാര്യത്തിൽ മുന്നോ ആ അന്വേഷണം പി എസ് സി അന്വേഷണം തുടർന്ന് തുടരുക തന്നെ ചെയ്യും.
അപകടവുമായി ബന്ധപ്പെട്ട് കോൺഗ്രസിന് സമരം തീരുമാനിച്ചു.
കേസെടുക്കണമെന്ന് ആവശ്യപ്പെട്ടുണ്ട്. കേസെടുത്ത സ്ഥിതിക്ക് സമരമായിട്ട് മുന്നോട്ട് പോകുക.
ഏത് ഏത്
കോൺഗ്രസ് സമരം തീരുമാനിച്ചിരുന്നു. കപ്പൽ അപകടവുമായി ബന്ധപ്പെട്ട കേസ് സമരവുമായി മുന്നോട്ട് പോവുകയാണോ അതോ കേസ്?
ആ അതാ ഞങ്ങൾ തീരുമാനിച്ചു. അല്ല, കേസ് എടുക്കണം എന്ന് തീരുമാനിച്ച് കേസ് എടുത്തതോടുകൂടി ആ ഡിമാൻഡ് തീർന്നു. പക്ഷെ ആ കേസിന്റെ വിശദാംശങ്ങൾ ഞങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏതാണ് ആ കേസിനകത്ത് ഡൈലൂഷൻ വല്ലതും ഉണ്ടായിട്ടുള്ളത്? പക്ഷേ നിതാന്ത ജാഗ്രതയോടുകൂടി ആ പ്രശ്നങ്ങൾ ഇനിയും ഉന്നയിച്ചുകൊണ്ടുള്ള പ്രക്ഷോഭങ്ങളുമായിട്ട് മുന്നോട്ട് പോകും.
കെ സി മുൻപത്തെ യു ഡി എഫ് സ്ഥാനാർത്ഥി വി വി പ്രകാശിന്റെ വീട്ടിൽ എന്തുകൊണ്ടാണ് ആര്യാടൻ ഷൗക്കത്ത് പോകാത്തത് എന്ന് ചോദ്യം അതും പല വിവാദമായിട്ട് വന്നു.
പ്രകാശ് എന്റെ കമ്മിറ്റിയിലെ കെ എസ് യു സംസ്ഥാന സെക്രട്ടറിയും ഞാൻ പ്രസിഡന്റായിരിക്കുമ്പോൾ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റായിരിക്കും, യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറിയായിട്ട് വർക്ക് ചെയ്ത് ഞങ്ങൾ സഹോദരങ്ങളെ പോലെ വർക്ക് ചെയ്താൽ നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും. നന്ദാവനം പോലീസ് അക്രമം നടന്നൊരു കാലം ഉണ്ടായിരുന്നു. ക്യാമ്പിൽ കൊണ്ടുപോയിട്ട് ഞങ്ങൾ ആക്രമിച്ചു. അന്ന് എൻ്റെ വലതുഭാഗത്തുണ്ടായിരുന്ന സഹോദരനായിരുന്നു പ്രകാശ്, വി വി പ്രകാശ്. അപ്പോൾ ആ പ്രകാശ് എൻ്റെ ഭാര്യ ഇതിനൊക്കെ ഉത്തരം പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് എന്തുകൊണ്ടാണ് പറഞ്ഞാൽ പ്രകാശിന് പ്രകാശിന്റെ കുടുംബത്തിനും പ്രകാശിന്റെ കുടുംബത്തെയും ഇത്തരം വിവാദങ്ങളിലേക്കൊന്നും വലിച്ചിഴക്കേണ്ടെന്നുള്ളത് ആൻസറുണ്ട്.
ഇതുവരെ ഇതുവരെ സ്ഥാനാർത്ഥിയാ വീട്ടിൽ പോയിട്ടില്ല.
ആൻസറായി ക്യാൻസർ.
ഇതുവരെ ഇതുവരെ ആര്യാടൻ ഷൗക്കത്ത് വീട്ടിൽ പോയിട്ടില്ല.
നിങ്ങൾക്ക് നിങ്ങളുടെ ആശങ്കകൾ ഞാൻ നിങ്ങളുടെ നിങ്ങളുടെ ആശങ്കകൾ ഞാൻ അറിയിക്കാം
പല തരത്തിൽ ആശങ്ക വരുന്നുണ്ട്. അതങ്ങ് പ്രതികരിച്ചാൽ പോലെ അങ്ങയുടെ
ശശി തരൂർ ശശി തരൂർ ഇന്നലെ ശശി തരൂർ
സാർ
നിർദ്ദേശം
ഇന്നലെ പ്രധാനമന്ത്രിയെ വീണ്ടും കണ്ടു. പാർട്ടി ലൈൻ വീണ്ടും തരൂർ ലംഘിക്കുകയാണ്.
എന്നെനിക്ക് തോന്നുന്നില്ല. നിങ്ങൾക്ക് കുറച്ചാൾക്ക് തരൂരിനെ എങ്ങനെയെങ്കിലും ഇരുന്ന് പുറത്താക്കണമെന്നുണ്ട്. അത് അതാണ് ഇന്നലെ ഞാൻ കണ്ടു ഒരു വാർത്ത, തരൂരിന് മുന്നറിയിപ്പ്. ആരാ മുന്നറിയിപ്പ് കൊടുത്തതെന്ന് എനിക്കറിയില്ല. എന്തായാലും എന്റെ അറിവിൽ അങ്ങനെ ഒരു മുന്നറിയിപ്പ് ഇല്ല കേട്ടോ. ക്ലിയർ?
കെ സി അഖിലേന്ത്യാ
തരൂർ ഇവിടെ തരൂരൊക്കെ വരുന്നതല്ലേ? തരൂര് തരൂർ പ്രചരണത്തിൽ
തരൂരൊക്കെ വരണല്ലോ തരൂർ.
അതിപ്പോ ഇപ്പൊ ഏ
വരുന്നതല്ലേ?
K C welfare welfare
നിങ്ങൾക്ക് അപ്പൊ പുതിയ വിഷയമാക്കിയിട്ട് അതെടുക്കുകയാണോ ഇനി?
രണ്ട് ദിവസം അദ്ദേഹം ദില്ലിയിലുണ്ടായിരുന്നു. മറ്റ് വർക്കിംഗ് കമ്മിറ്റി അംഗങ്ങളെല്ലാം ഇവിടെയുണ്ട്. തരൂർ എം പി കൂടിയാണ്. മറ്റ് എം പിമാർക്കെല്ലാം ചുമതലയുണ്ട്.
നിങ്ങൾ നിങ്ങളുടെ നിങ്ങളുടെ ഈ വികാരം ഞാൻ അദ്ദേഹത്തെ അറിയിക്കാം.
തരൂർ അതേപോലെ തിരിച്ചു മാറാൻ മടങ്ങി, ലണ്ടനിലേക്ക് മടങ്ങി ലണ്ടനിലേക്ക് മടങ്ങി.
ഓക്കെ ഓക്കെ. നിങ്ങൾ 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 പരിഗണിപ്പിച്ച
ഒരു ചോദ്യം ഒരു ചോദ്യം അങ്ങ് ഇപ്പൊ രാഷ്ട്രീയം ഉന്നയിച്ചല്ലോ. പക്ഷേ ഈ രാഷ്ട്രീയമാണ് തെരഞ്ഞെടുപ്പിൽ ചർച്ച ചെയ്യേണ്ടത്. ഓക്കെ, പക്ഷേ അങ്ങ് തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പ് രംഗത്ത് തുടക്കത്തിൽ ഈ വർഗീയ ധ്രുവീകരണം ലക്ഷ്യമിട്ട് പല കാര്യങ്ങളും ഉന്നയിച്ചത്. മുഖ്യമന്ത്രി ഹിന്ദു പത്രത്തിൽ നൽകിയ ലേഖനത്തെ അദ്ദേഹം നിഷേധിച്ചു, ഹിന്ദു പത്രം നിഷേധിച്ചു. അതിനുശേഷം എന്തിനാണ് ഉയർത്തിക്കൊണ്ടുവരാൻ?
അല്ലല്ലല്ല, ഞാൻ ഞാൻ സഹോ സഹോദര, ഞാൻ ഒരു കാര്യം പറയാം.
എന്ത് ലക്ഷ്യമാണ് എന്ത് ലക്ഷ്യമാണ് കോൺഗ്രസിന് ഇവിടെ നിലമ്പൂരുള്ളത്?
താങ്കൾ മാധ്യമ പ്രവർത്തനമാണ്, വളരെ വളരെ ആശയങ്ങൾ വ്യത്യാസമുണ്ടെങ്കിൽ ആ ഞാൻ ബഹുമാനിക്കുന്നു, ആ മാധ്യമ പ്രവർത്തനത്തെ ബഹുമാനിക്കുന്നു, പ്രവർത്തകനെ താങ്കളെ ബഹുമാനിക്കുന്നു. താങ്കൾക്ക് ഡൽഹിയിൽ മാധ്യമ ബന്ധങ്ങളുണ്ടല്ലോ. താങ്കളുടെ പാർട്ടിയിൽപ്പെട്ട മാധ്യമ സുഹൃത്തുക്കളോടൊന്ന് ചോദിച്ചു നോക്കണം ഡൽഹിയിലെ. ഞാനിപ്പോ പേര് പറയില്ല, എന്നോട് ഈ പറഞ്ഞ കാര്യങ്ങൾ പറഞ്ഞ മാധ്യമ പ്രവർത്തകർ അദ്ദേഹം അവരൊക്കെ തന്നെ കോൺഗ്രസ്സുകാരൊന്നുമല്ല. ഡൽഹിയിൽ ഇന്റർവ്യൂ കൊടുത്തു കഴിഞ്ഞിട്ടാണ് ഈ സംഭവം ഉണ്ടായത്. ഇതെങ്ങനെ വന്നു എന്നുള്ളതിനെ കുറിച്ചല്ല അറിയാം. ഇത് കൃത്യമായിട്ടും ഒരു അജണ്ട തയ്യാറാക്കി കൊടുത്തതാണ്. നിർഭാഗ്യകരമായിട്ട് സീതാറാം യെച്ചൂരി മരിച്ചതിന്റെ പിറ്റേ ദിവസം ഈ സംഭവം നടന്നു.
അത് നിഷേധിച്ചല്ലോ കേസി, അത് നിഷേധിച്ചല്ലോ, മുഖ്യമന്ത്രി നിഷേധിച്ചു, പത്രം നിഷേധിച്ചു.
ഏ, പിന്നെ നീ നീ ആ താങ്കൾ എന്നെ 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 പരസ്യമായിട്ട് തെറി വിളിച്ചിട്ട് പിന്നെ ഞാനങ്ങ് നിഷേധിച്ചിട്ട് അങ്ങ് പോയാൽ അങ്ങ് രക്ഷപ്പെടുമല്ലോ.
പിന്നെ കെ സി നിലമ്പൂർ ഉയർത്തിക്കൊണ്ടുവന്ന എന്തിനാ? നിലമ്പൂർ
ഒരു പ്രദേശത്തെ മുഴുവൻ, ഒരു ജില്ലയെ മുഴുവൻ അധിക്ഷേപിച്ചിട്ട് ആക്ഷേപിച്ചു മാത്രമാണോ? പാണക്കാട് തങ്ങളെ കുറിച്ച് നിങ്ങൾ എന്താ പറഞ്ഞത്?
തങ്ങൾ കുടുംബത്തെ കുറിച്ച് ഈ സ്ഥാനാർത്ഥി എന്താ പറഞ്ഞത്?
പാണക്കാട് തങ്ങളെ കുറിച്ച് എന്താ പറഞ്ഞത്?
പാണക്കാട് തങ്ങൾ കുടുംബത്തെ കുറിച്ച് സ്ഥാനാർത്ഥി എന്താ പറഞ്ഞത്?
ആ അതാണിപ്പോ എന്റെ അപ്പൊ അപ്പൊ സഹോദര, ഇക്കാര്യത്തിൽ മുഖ്യമന്ത്രിയോട് പറയുമ്പോൾ മുഖ്യമന്ത്രിയുടെ കാര്യം പറ.
തങ്ങൾ കുടുംബത്തെ കുറിച്ച് സ്ഥാനാർത്ഥി എന്താ പറഞ്ഞത്?
ഭൂരിപക്ഷം കണക്ക് കൂട്ടിയോ?
ആ ഭൂരിപക്ഷം റെക്കോർഡായിരുന്നു നിലമ്പൂരിൽ. Thank you.
അതായത് ഇതുവരെ
ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
ഒന്നാം വർഷം ഒന്നിച്ചൊന്നായി ആഘോഷിക്കാം. ആയിരം രൂപയുടെ മുകളിൽ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന അൻപത് ഭാഗ്യശാലികൾക്ക് ഓരോ ഗോൾഡ് കോയിനുകൾ വീതം സ്വന്തമാക്കാം.
Shreyas Bags is ready to welcome the new academic year with new trending bags, excellent after-sale service and warranty when buying bags. Shreyas Bags, Chungathara, New Bus Stand, Edakkara. Furniture വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
ഒന്നാം വർഷം ഒന്നിച്ചൊന്നായി ആഘോഷിക്കാം. ആയിരം രൂപയുടെ മുകളിൽ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന അൻപത് ഭാഗ്യശാലികൾക്ക് ഓരോ ഗോൾഡ് കോയിനുകൾ വീതം സ്വന്തമാക്കാം.
Shreyas Bags is ready to welcome the new academic year with new trending bags, excellent after-sale service and warranty when buying bags. Shreyas Bags, Chungathara, New Bus Stand, Edakkara. Furniture വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
ഒന്നാം വർഷം ഒന്നിച്ചൊന്നായി ആഘോഷിക്കാം. ആയിരം രൂപയുടെ മുകളിൽ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന അൻപത് ഭാഗ്യശാലികൾക്ക് ഓരോ ഗോൾഡ് കോയിനുകൾ വീതം സ്വന്തമാക്കാം.
Shreyas Bags is ready to welcome the new academic year with new trending bags, excellent after-sale service and warranty when buying bags. Shreyas Bags, Chungathara, New Bus Stand, Edakkara. Furniture വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
ഒന്നാം വർഷം ഒന്നിച്ചൊന്നായി ആഘോഷിക്കാം. ആയിരം രൂപയുടെ മുകളിൽ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന അൻപത് ഭാഗ്യശാലികൾക്ക് ഓരോ ഗോൾഡ് കോയിനുകൾ വീതം സ്വന്തമാക്കാം.